കേരള സിലബസിൽ മിനിമം മാർക്ക് സമ്പ്രദായം അനുസരിച്ചുള്ള എട്ടാം ക്ലാസ് പരീക്ഷാഫലം നാളെ. മൂല്യനിർണ്ണയം പൂർത്തിയാക്കി ഇന്നാണ് അധ്യാപകർ ഉത്തരക്കടലാസുകൾ സ്കൂളുകളിൽ എത്തിക്കേണ്ടത്. ഓരോ വിഷയത്തിനും 30% മാർക്ക് നേടാത്ത വിദ്യാർത്ഥികൾ വീണ്ടും പരീക്ഷ എഴുതേണ്ടി വരും. ഇവർക്ക് ഈ മാസം 8 മുതൽ 24 വരെയുള്ള ദിവസങ്ങളിൽ ക്ലാസുകൾ നടത്തിയ ശേഷം 25 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിൽ പുനഃപരീക്ഷ നടത്തും. ഈ പരീക്ഷയുടെ ഫലം ഏപ്രിൽ 30-ന് പ്രഖ്യാപിക്കും. ഈ പരീക്ഷയിൽ തോറ്റാലും ഒമ്പതാം ക്ലാസ്സിലേക്ക് സ്ഥാനക്കയറ്റം നേടാനാകുമെങ്കിലും ഒമ്പതാം ക്ലാസ്സിലെത്തിയ ശേഷം പഠന നിലവാരം ഉയർത്താനുള്ള പ്രത്യേക ക്ലാസുകൾ നടത്തുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. SSLC പരീക്ഷയുടെ നിലവാരം വർദ്ധിപ്പിക്കാനും വിദ്യാഭ്യാസ ഗുണനിലവാരം ഉയർത്താനുമാണ് ഈ തീരുമാനമെന്നാണ് നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അറിയിച്ചത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. വിദ്യാഭ്യാസപരമായ വാർത്തകളും അതുപോലെ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും ഒക്കെ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.